അഭിരാമിന്റെ വീട്ടിൽ കണ്ണീർ പ്രവാഹം. കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ കോൺക്രീറ്റ് തൂൺ മറിഞ്ഞു വീണ് മരണപ്പെട്ട നാലു വയസ്സുകാരൻ അഭിരാമിന്റെ മൃതദേഹം കടമ്പനാട്ടെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചു.
തീർച്ചയായിട്ടും ഒരുപാട് വിഷമമുള്ളൊരവസ്ഥയിലൂടെയാണ് ഈ നാടും അവരുടെ കുടുംബവും എല്ലാം കടന്നു പോകുന്നത്. നിയമപരമായും നീതിപരമായിട്ടുമുള്ള ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് അധികൃതരെയൊക്കെ ഇതിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചിട്ടുണ്ട്. സ്വാഭാവികമായി അവരൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരിക്കലും ഇനി എന്ത് കൊടുത്താലും ആ കുഞ്ഞിൻ്റെ ജീവന് പകരമാകില്ല എന്ന് അറിയാം. പക്ഷെ ഒരിക്കലും ആ പേര് പറഞ്ഞുകൊണ്ട് നമുക്ക് അവർക്ക് നീതി നിഷേധിക്കാനായിട്ട് സാധിക്കുകയില്ല. ഗ്രാമപഞ്ചായത്തും ഇതിൻ്റെ സംവിധാനങ്ങളുമെല്ലാം തന്നെ ഇതിൽ സുരക്ഷയിൽ എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണങ്ങൾ കൃത്യമായി അന്വേഷിക്കും. വീഴ്ച വരുത്തിയതാരാണോ അവർക്കെതിരെ കൃത്യമായ നിയമ നടപടികളുണ്ടാകും. ഇനി ഇത്തരമൊരു സംഭവം കേരളത്തിൽ ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നൊരു ഉറപ്പ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ആദ്യം മുതൽ തന്നെ കുടുംബത്തോടൊപ്പം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, നാട്ടുകാരെല്ലാവരും ഉണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ രാവിലെ മുതൽ പൊതുദർശനം അടക്കമുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് നമ്മുടെ ജനപ്രതിനിധികളെല്ലാം നേതൃത്വം നൽകിയിട്ടുണ്ട്. കുടുംബത്തിൻ്റെ വിഷമത്തിൽ ആ ഘട്ടം മുതൽ തന്നെ പങ്കുചേർന്നിട്ടുണ്ട്. ഈ കുടുംബത്തിന് നീതി ലഭിക്കുന്ന രീതിയിൽ ഇടപെടുവാനും സർക്കാർ തലത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള ജാഗ്രത ചെലുത്തുവാനും ഒക്കെ നമ്മുടെ ഭാഗത്തു നിന്നുള്ള നിരന്തരമായ ശ്രമം ഉണ്ടായിട്ടുണ്ട്.
ജനിച്ചു വളർന്ന വീട്ടിൽ ഓടിക്കളിച്ച മണ്ണിൽ അഭിരാം നീറുന്ന കണ്ണീർ ഓർമ്മയായി ഇനി അവശേഷിക്കും. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ആളുകളാണ് പിഞ്ചുബാലന്റെ നിര്യാണത്തിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നതിനും ദുഃഖത്തിൽ പങ്കുചേരുന്നതിനുമായി ഒഴുകിയെത്തിയത്.
വ- നാല് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അവർ സസ്പെൻഡ് ചെയ്തു. അതിൽ ഇത് ഒതുങ്ങുന്ന കാര്യമല്ല. കാരണം ആ നാല് പേർക്കെതിരെ നരകത്തെ കേസെടുക്കണം എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഈ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്നാണ് കോൺഗ്രസിൻ്റെയും എൻ്റെ അഭിപ്രായം. ഇന്നിപ്പോൾ അവധിക്കാലമാണ്. അവധിക്കാലമാകുമ്പോൾ തീർച്ചയായിട്ടും വിനോദസഞ്ചാരികൾ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഏറ്റവും കൂടുതൽ കടന്നു വരുന്നത് ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിലാണ്, ആനക്കൂട്ടിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ സുരക്ഷ ഒരുക്കേണ്ട കാര്യം ബന്ധപ്പെട്ട വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കാണ്. അതിൽ വലിയ വീഴ്ചയാണ് പറ്റിയത്. കാരണം ഒരു കുഞ്ഞ് ഒരു തൂണിൽ തൊട്ടപ്പോൾ ആ തൂണ് മറിഞ്ഞ് കുഞ്ഞിൻ്റെ ദേഹത്ത് വീഴുമ്പോൾ ഉണ്ട ആ ഒരു മരണം സംഭവിക്കുകയാണ്. ആ തൂണ് അത്രയ്ക്ക് ദുർബലമായിരുന്നു. ഒരു സുരക്ഷയും അവിടെ ഒരുക്കിയില്ല എന്നുള്ളതാണ്.
ഈ ഫോറസ്റ്റുകാരുടെ നിരുത്തരവാദപരമായ പ്രവർത്തനമാണ് ഈ മരണത്തിന് കാരണം. കൊലക്കുറ്റത്തിന് കേസെടുത്ത് ഇവർക്കെതിരെ നടപടിയെടുക്കണം എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ അഭിപ്രായം.
അഭിരാം പഠിച്ച കടമ്പനാട് ഗണേശവിലാസം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ച ശേഷമാണ് വീട്ടിൽ പൊതുദർശനം നടന്നത്. അച്ഛൻ അജിയും അമ്മ ശാരിയും പിതാവിൻ്റെ സഹോദരൻ അനിലും അപ്പൂപ്പൻ ചെല്ലപ്പനും അടങ്ങുന്ന കുടുംബം കോന്നിയിൽ ക്ഷേത്രദർശനത്തിന് ശേഷം ആനക്കൂട് സന്ദർശിക്കാൻ എത്തിയപ്പോഴായിരുന്നു ദുരന്തം സംഭവിച്ചത്. കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ പാതയോരത്ത് സ്ഥാപിച്ചിരുന്ന ദുർബലമായ കോൺക്രീറ്റ് തൂണുകൾ ഇളകി വീണാണ് ദാരുണമായ അന്ത്യം സംഭവിച്ചത്. ടൂറിസം കേന്ദ്രത്തിലെ ചുമതലക്കാരനായ Deputy Range Officer R Anilkumar, beat forest ഓഫീസർമാരായ സലീം, സതീഷ്, സജിനി, സുമയ്യ, ഷാജി എന്നിവരെ വകുപ്പ് തല അന്വേഷണത്തിന്റെ ഭാഗമായി ഇവർ കുറ്റക്കാരാണെന്ന് കണ്ട് സസ്പെൻഡ് ചെയ്തതായി ഫോറസ്റ്റ് അധികൃതർ അറിയിച്ചു. വനം വന്യജീവി വകുപ്പിന്റെ അധീനതയിൽ പ്രവർത്തിക്കുന്ന പ്രധാന ഇക്കോ ടൂറിസം സെന്ററിൽ നടന്ന ദാരുണമായ സംഭവത്തിൽ കോന്നി ഇക്കോ ടൂറിസം സെന്ററിലെ ജീവനക്കാർക്ക് വീഴ്ച സംഭവിച്ചതായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കോൺക്രീറ്റ് തൂണ് അപകടാവസ്ഥയിലാണെന്ന് അറിഞ്ഞിട്ടും അതിന് പരിഹാരം കാണാൻ ഉത്തരവാദിത്തപ്പെട്ട ജീവനക്കാർ ശ്രമിച്ചില്ല. കോന്നി ടൂറിസം സെന്ററിൽ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് സുരക്ഷയൊരുക്കുന്നതിൽ ജീവനക്കാർ ഗുരുതരമായ വീഴ്ചയാണ് വരുത്തിയതെന്ന് ജീവനക്കാർ ഗുരുതരമായ വീഴ്ചയാണ് വരുത്തിയത്. ഒരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടുത്തിയ അപകട സാധ്യത ഉണ്ടായിട്ടും അത് ശ്രദ്ധിക്കാതിരുന്ന കോന്നി ഇക്കോ ടൂറിസം സെന്ററിലെ ഉത്തരവാദിത്തപ്പെട്ട ജീവനക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടതാണ്. പ്രദീപ് ഗുരുകുലം, ന്യൂസ് ബ്യൂറോ, പത്തനാപുരം.